ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പുതിയ ഫേസ് പാക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫേസ് പാക്ക് എന്താണെന്ന് വെച്ചാൽ അത് നമുക്കെല്ലാവർക്കും നമ്മളുടെ കിച്ചണിൽ സുലഭമായിട്ട് കിട്ടുന്ന, വളരെ തുച്ഛമായ വിലയിൽ കിട്ടുന്ന ഉലുവ വെച്ചിട്ടാണ്. ഉലുവയും കസ്തൂരി മഞ്ഞളും തൈരും, തൈരല്ലെങ്കിൽ പാല്, പാലല്ലെങ്കിൽ റോസ് വാട്ടർ, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഈ ഫേസ് പാക്ക് ഒട്ടുമിക്ക ആൾക്കാർ ചിലപ്പോൾ ട്രൈ ചെയ്ത് കാണും, ട്രൈ ചെയ്യാത്തവരും കാണും. എന്നാൽ ട്രൈ ചെയ്യാത്തവർക്കായിട്ടാണ് ഇത്. നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മളുടെ ഫേസിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണ് ഉലുവ. പിന്നെ നമ്മുടെ ഏജൊക്കെ കൂടുന്നതിനനുസരിച്ച് ഇപ്പം നമുക്ക് 30ക്ക് മുകളിൽ, 30 വയസ്സിന് മുകളിൽ തന്നെ നമുക്ക് എല്ലാവരുടെ സ്കിന്നും പെട്ടെന്ന് ഇങ്ങനെ ചെറിയ ചുളിവുകളൊക്കെ വരും. അത് സ്വാഭാവികമാണ്. പക്ഷേ നമുക്ക് നമ്മളുടെ ഫേസിൽ നല്ല മസാജൊക്കെ കൊടുത്ത് നല്ല സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ എല്ലാവരും സ്കിൻ കെയർ ഒക്കെ കുറച്ച് നന്നായിട്ട് ചെയ്യുക. പണ്ടുള്ള ആൾക്കാർ ഇതൊന്നും ചെയ്തിട്ടുണ്ടില്ലെങ്കിലും ഇനി വരുന്നവരെങ്കിലും ഇതൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടിരിക്കാൻ നോക്കുക. അപ്പം ഉലുവ വെച്ചിട്ട് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഈ ഒരു ഉലുവ സോക്ക് ചെയ്ത ഉലുവയാണ് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉലുവ വെള്ളം കുടിക്കൽ ഒരു ശീലമാക്കി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു ബാക്കി വന്ന ഉലുവയാണിത്. ഇത് നമ്മൾ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, ഇത് നമുക്ക് തലയിൽ തേക്കാനൊക്കെ എടുക്കാം. പക്ഷെ ഞാൻ തലയിൽ ഉലുവ അങ്ങനത്തെ ഒന്നും തേക്കാറില്ല. അതുകൊണ്ട് നമുക്കിത് മുഖത്ത് ഫേസ് പാക്കാക്കി ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഇടാൻ പോകുന്നത് കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ ഞാൻ ഒരു ബോട്ടിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നല്ല ഒറിജിനലായിട്ട് കിട്ടിയത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കളർ കണ്ടോ? അപ്പം ഞാനിതിങ്ങനെ ഒരു നല്ലൊരു ബോട്ടിലാക്കി വെച്ച് ഞാൻ ഫ്രീസറിലോ ഫ്രിഡ്ജിലിങ്ങനെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ചീത്തയായി പോകണ്ടെന്ന് വെച്ചിട്ട്. എനിക്കറിയില്ല അതൊരു മണ്ടത്തരാണോ എന്ന്. പക്ഷെ ഇത്രയും നാളായിട്ട് ചീത്തയായിട്ടില്ല, കുറച്ച് നാളായി. അപ്പം ബാക്കി ഇത്രയുണ്ട്. അപ്പം ഈ ഒരു കസ്തൂരി മഞ്ഞൾ എടുക്കാം. എന്തായാലും ഈ ഉലുവ നമുക്ക് അരയ്ക്കണമല്ലോ. അപ്പം ഇതൊന്നില്ലാത്ത ആക്കാം. ഉലുവയുടെ സ്മെല്ലായത് ഭയങ്കര വൃത്തിയുടെ സ്മെല്ലാണ്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും മൈൻഡാക്കരുത്. സ്മെല്ലൊക്കെ നോക്കിയെന്നാൽ ശരിയാവോ? ഇല്ല. അപ്പോൾ ഉലുവ എടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ കുറച്ച് മതി കേട്ടോ. ഇനിയിപ്പോൾ കസ്തൂരി മഞ്ഞൾ ഇല്ലെങ്കിലും ഉലുവ മാത്രം പൊടിച്ചിട്ട് തൈരിലോ പാലിലോ റോസ് വാട്ടറിലോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കുറച്ചാണ് കേട്ടോ എടുത്തത്. ഇത് പറഞ്ഞാൽ കുറേ ഉണ്ടാവും. 2 ടേബിൾ സ്പൂൺ ഉലുവ അരച്ച് കഴിയുമ്പം കുറേ ഉണ്ടാവും. എന്നാലും നമ്മളിങ്ങനെ മൊത്തത്തിൽ അങ്ങ് തേച്ചതങ്ങ് പിടിപ്പിച്ചങ്ങ് തീർത്തതാണ്. തിരിച്ചിങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കയറ്റുവാണ്.
അപ്പോൾ ഓക്കെ, ഇനി വേണ്ടത് തൈരാണ് വേണ്ടത്. തൈര് അല്ലെങ്കിൽ പിമ്പിൾസ് ഒക്കെ വരുന്നവരാണെങ്കിൽ തൈര് ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഞാൻ റോസ് വാട്ടർ എടുക്കാം. റോസ് വാട്ടർ കേട്ടോ. അധികം അങ്ങ് വെള്ളമായി പോരുത് കേട്ടോ. അരച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം, ഒഴിച്ചേക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ, ഇത്ര നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ ഇതിനു വേണ്ടി അരയ്ക്കുകയാണെങ്കിൽ ഉലുവ ഒരു ടേബിൾ സ്പൂണിലൊക്കെ കുറച്ചെടുത്താൽ മതി. കുറച്ചെടുത്ത് കുതിർത്ത് വെച്ചാൽ മതി. സെറ്റ്. ഇതൊക്കെ അപ്പം തന്നെ കഴുകി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ഉണങ്ങി പിടിച്ച് നമുക്ക് കഴുകാൻ തന്നെ പാടായിരിക്കും. തൽക്കാലം ഞാനവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യും. ഏത് ഫേസ് പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് നമ്മൾ ഫേസ് വാഷ് ഇട്ട് കഴുകണം കേട്ടോ. ഓക്കെ, അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് തിക്കായി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നന്നായിട്ട് കട്ടിക്ക് ഇട്ട് കൊടുക്കും. ഇച്ചിരി നിങ്ങൾക്ക് ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്തിരി ലൂസാക്കാം കേട്ടോ. തൈരാണെങ്കിലോ പാലോ റോസ് വാട്ടർ ഒഴിച്ച് ഇത്തിരി ലൂസാക്കി എടുക്കാം. ഇങ്ങനത്തെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് ഇങ്ങനെ വാരി പൊത്തിയിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ മേലെ ഇതിടാം. ഓക്കെ, ഫേസ് പാക്ക് ഇട്ടിട്ട് ഞാൻ കുറേ സമയം കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര വാരി അങ്ങ് പൊത്തിയിരിക്കുകയാണ് കുറേ. അപ്പോൾ അങ്ങനെ പൊത്താൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഈ ഒരു മാസ്ക് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും അതിങ്ങനെ ഡ്രോപ്പായി വരത്തില്ല, അതവിടെ തന്നെ ഇങ്ങനെ കുറച്ച് സമയം നിന്നോളും. അപ്പം നിങ്ങൾക്കിത് ഓൺലൈനൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇനി കിട്ടാത്തവരാണെങ്കിൽ ഇതൊന്നും മേടിക്കാൻ നിൽക്കണമെന്നൊന്നുമില്ല. ഈ ഇടുന്ന സാധനം കുറച്ച് ലൈറ്റായിട്ട് അങ്ങ് അപ്ലൈ ചെയ്താൽ മതി, അത് വീണൊന്നും പോകത്തില്ല.
പിന്നെ ഇതൊക്കെ ഞാൻ വെറുതെ മേടിച്ചിട്ട് ഞാൻ ഉപയോഗിക്കാണ്ടിരിക്കരുതല്ലോ, നമ്മളൊക്കെ ഇത് ഉപയോഗിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതാണ്. നിങ്ങൾ ഇതൊന്നും കണ്ടുപിടിക്കണ്ട. നിങ്ങൾ ഈ ഫേസ് പാക്ക് മാത്രം ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിത് കഴുകിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഫേസ് പാക്ക് കിട്ടി. ഞാനിത് കഴുകി കഴിഞ്ഞു. ചെറിയൊരു glow ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മളൊരു പ്രൊഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഒരു നല്ലൊരു റിസൾട്ട് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെന്താ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ടാറ്റാ.